മനോഹരമായ ഈ ചൊവ്വാഴ്ച നമ്മൾ മനോഹരമായ ഒരു ഐലൻഡിലോട്ട് പോവുകയാണ്. കൊല്ലത്ത് അഷ്ടമുടിയിൽ സാമ്പ്രാണിക്കുടിയിൽ നമ്മൾ പല ബോട്ടുകളിലായിട്ടുള്ള യാത്ര തുടരുന്നു. ജനപ്രതിനിധികളും നമുക്കൊപ്പം വിവിധ ബോട്ടുകളിൽ ഈ സാമ്പ്രാണിക്കുടിയിലെ ഐലൻഡിലേക്കും തോമസ് ഐലൻഡിലേക്കും പോകുന്നു. നമ്മളിപ്പോൾ പോകുന്ന ഐലൻഡിൻ്റെ പേര് Thomas island അല്ലേ?
Thomas island.
Thomas island. അപ്പോൾ അല്ലേ തോമസ്. അപ്പോൾ ഈ തോമസ് ഐലൻഡ് പോലെ പതിനെട്ടോളം ചെറിയ ഐലൻഡുകൾ ഈ സാമ്പ്രാണിക്കൊടിയുടെ ഈ ഭാഗത്തുണ്ട്. അതിലെ ഒരു ഐലൻഡാണ് ഈ സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് കുറച്ച് ദൂരെയാണ് സാമ്പ്രാണിക്കൊടി. നമ്മൾ അവിടേക്ക് പോകും. അവിടെ കടക്കാരൊക്കെ വന്ന് സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. അവിടെ അതിനുള്ളിൽ ഒരു കണ്ടൽക്കാടിൻ്റെ പ്രദേശമാണ്. അതിനുള്ളിലൊക്കെ നടന്ന് നമുക്ക് കടകളിലൊക്കെ പോയി ഭക്ഷണമൊക്കെ വാങ്ങാൻ പറ്റുന്ന തരം ഒരു പ്രത്യേകതരം എക്കോസിസ്റ്റം ആവാസ വ്യവസ്ഥയുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ പൊതുവായി വലിയ പാലങ്ങളിൽ ഒരു പാലം വന്നുകൊണ്ടിരിക്കുന്നു. ഈ പതിനെട്ട് ഐലൻഡിലുമുള്ള ആളുകൾ ഇതേപോലെ കടത്തിനെയാണ് ആശ്രയിക്കുന്നത് ഒന്ന് റോഡ് മാർഗം പോകാൻ വേണ്ടി. അവർക്കെതിരെ വലിയ അപ്പോൾ നിങ്ങളുടെ മെസ്സേജുകൾ ഞാൻ കാണുന്നു. ജിതിൻ രാജ് അടിപൊളി morning show, thank you. Sirajuddin Saleem very good morning. Sony Thomas good morning. Then Shaji Vara good morning. Asha Benny good morning. Dakshan Deepthi super programme very good morning Shaji. Then Jayaram Kottakkal ചോദിക്കുന്നു, താങ്കശ്ശേരി വിളക്കുമാടം കണ്ണു ചിമ്മിയോ രാന്തി നേരം എന്ന ഗാനം പാടിക്കാമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ പാട്ടുണ്ടല്ലേ? കൊല്ലത്തിൻ്റെ ഒരു പാട്ടാണ്. പല പാട്ടുകളും പാടും. പാടാൻ വേണ്ടി നമുക്കൊപ്പം ബിജുകുമാറുണ്ട്, ഒപ്പം അനന്തുവുണ്ട്, അനന്തുവിൻ്റെ പാതി നവമിയുണ്ട്, അഥവാ നവമിയുടെ പാതി അനന്തുവുണ്ട്. നമുക്കൊപ്പം ഗായകര് ജനപ്രതിനിധികളൊക്കെ ആയിട്ടാണ് നമ്മുടെ യാത്ര. മനോഹരമായ സ്ഥലമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ മാനസികമായ സമ്മർദ്ദങ്ങളിലൊക്കെ അടിപ്പെടുന്ന സമയത്ത് അഷ്ടമുടിയിലോട്ടൊന്ന് വരിക, ഇവിടെ സാമ്പ്രാണിക്കൊടിയിലേക്ക് ചെറിയ വള്ളത്തിലൊന്ന് തുഴഞ്ഞു പോവുക, അവിടെ വള്ള വെള്ളത്തിലിറങ്ങി ഒന്ന് നടക്കുക, അവിടെ പോയി ഉപ്പിലിട്ടതൊക്കെ ഒന്ന് വാങ്ങിക്കഴിക്കുക, മനസ്സ് അങ്ങനെ കുളിർമയായി പോവും. അത്ര മനോഹരമായ സ്ഥലമാണ്. Then good morning yeah Ratheesh Kumar, then Abin very good morning, Santhosh good morning, Shijin good morning, then Fidaul good morning, Ananthar good morning, Gopi very good morning. പാട്ട് പാടാനായിട്ട് ഗോപി കുറേ നേരമായിട്ട് ആവശ്യപ്പെടുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് സാമ്പ്രാണിക്കൊടി ഐലൻഡിനോട് ചേർന്നുള്ള തോമസ് ഐലൻഡ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അഷ്ടമുടി കായലിലൂടെയാണ് നമ്മുടെ സഞ്ചാരം. അഷ്ടമുടി കായലിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കൊരു പാട്ടും കൂടി കേൾക്കണം, അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു രീതി. അപ്പോൾ നമുക്ക് നമ്മുടെ ദമ്പതികൾ നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടും, അനന്തുവും നവമിയും. അനന്തു, ആ
ഇപ്പോൾ കഴിഞ്ഞ ചർച്ചയിൽ അനീഷ് ചേട്ടൻ ഒരു വരി എഴുതി, സാറിപ്പോൾ വായിച്ച വായിച്ച ഒരു ആ അനീഷ് ചേട്ടൻ എഴുതിയ വരിയത്, സ്വന്തമായിട്ട് എഴുതിയ വരിയ,
ആ ആ അനീഷ് എഴുതിയ വരിയാണോ അത്? ആ, സ്വന്തമായിട്ട് എഴുതിയ വരിക. ഈ നാട്ടിലെ എല്ലാ മനുഷ്യരും കവികളാണല്ലോ. ആ ആ കവികളാ.
കലാകാരന്മാരാ.
നമ്മുടെ ബോട്ട് ഓപ്പറേറ്റർ കവിയാണ്, നാട്ടിൽ കണ്ടുമുട്ടുന്ന മൈക്ക് ഓപ്പറേറ്റർ കവിയാണ്, നമ്മളോട് സംസാരിക്കാൻ വന്ന സാംസ്കാരിക നായകരും രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ കവികളാണ്. തിരുനെല്ലൂർ കരുണാകരൻ്റെ നാട്ടിൽ കവികളില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ആ നാട്ടുകാരുടെ പ്ര ആ ആ ആരാണ് പറഞ്ഞോ?
ഇവിടുത്തെ നാട്ടുകാരുടെ പ്രധാന കവിയാണ്
കുരിപ്പുഴ.
കുരിയപ്പുഴ.
ആ അതെയോ, പറയാൻ പറഞ്ഞത് കുരിപ്പുഴ നമ്മുടെ സ്വന്തം കവിയാണ്.
അദ്ദേഹം ഒരു ജനകീയ കവിയാണ്. ഈ അഷ്ടമുടിക്കായലിനെ കുറിച്ച് ഒരുപാട് കവിതകൾ എഴുതിയിട്ടുള്ള ആളാണ്.
ഒരുപാട് കവിത. ശരിക്കും കുരിപ്പുഴ നമ്മളിന്ന് മിസ് ചെയ്യുന്നുണ്ട് ഇന്നത്തെ യാത്ര.
ഞാൻ ഈ
കുരിപ്പുഴ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല പാട്ടും കവിതകളും ഒക്കെ ആയിട്ട് നമ്മൾ പോകുമായിരുന്നു. അപ്പോൾ ആ മിസ്സിങ് നമ്മൾ തൽക്കാലം അനന്തുവിൻ്റെ പാട്ടിലൂടെ അല്ലേ? ശരി.
കറുകറുത്തൊരു കക്കായും ഏഴെട്ട് കാലുള്ള ഞണ്ടോളും, കറുകറുത്തൊരു കക്കായും ഏഴെട്ടു കാലുള്ള ഞണ്ടോളും, മയിൽപീലി നിറമുള്ള കരിമീനും, മയിൽപീലി നിറമുള്ള കരിമീനും, മിന്നിപ്പായണ പരലുകളും മീശ പിരിക്കണ കൊഞ്ചുകളും, മിന്നിപ്പായണ പരലുകളും മീശ പിരിക്കണ കൊഞ്ചുകളും, ഉള്ളിലൊതുക്കണ കള്ളിയുടെ പേരാണ് അഷ്ടമുടി, ഉള്ളിലൊതുക്കണ കള്ളിയുടെ പേരാണ് അഷ്ടമുടി. കറുകറുത്തൊരു കക്കായും ഏഴെട്ടു കാലുള്ള ഞണ്ടോളും, മയിൽപീലി നിറമുള്ള കരിമീനും, മിന്നിപ്പായണ പരലുകളും കണ്ണു തുറക്കണ ചിപ്പികളും, ഉള്ളിലൊതുക്കണ കള്ളിയുടെ പേരാണ് അഷ്ടമുടി, ഉള്ളിലൊതുക്കണ കള്ളിയുടെ പേരാണ് അഷ്ടമുടി.
വാ, നോക്കൂ, സ്പോട്ടിലാണ് കവിത വരുന്നത്. സ്പോട്ടിൽ നമ്മൾ രണ്ട് കവിതകൾ കേട്ടു. ഒന്ന് ജെർമിയസിന്റെ കവിത കേട്ടു, രണ്ടിതാ ഇപ്പോൾ അനീഷാണല്ലേ? അനീഷ് എഴുതിയ കവിത. അനീഷ് നമ്മുടെ തൊട്ട് പിന്നിൽ ഇരിപ്പുണ്ട്. അനീഷിനെ ഒന്ന് വേണമെങ്കിൽ നമുക്ക് ക്യാമറ കാണിക്കാം. തൊട്ടടുത്തുള്ള ബോട്ടിൽ നിന്ന് ആ ക്യാമറയിൽ കാണിക്കാൻ പറ്റും അനീഷിനെ. അനീഷ് ഇവിടെ ഉണ്ട്. അനീഷേ ഹായ്. അപ്പം ഗംഭീരമായിട്ടോ ആ എഴുതിയപ്പോൾ നമ്മൾ വായിച്ചതുപോലെയല്ല അനന്തു പാടിയപ്പോൾ. അപ്പോൾ അനന്തുവാണ് ആ അനീഷാണ് ആ കവിത എഴുതിയത്, അനന്തുവാണ് ആ പാട്ട് പാടിയത്. അപ്പോൾ കണ്ടുമുട്ടുന്ന മനുഷ്യരെല്ലാം കവികളുള്ള ഒരു നാടായി മാറുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. മാത്രമല്ല അങ്ങനെയുള്ള മനുഷ്യരെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിർമയാണ്. പിന്നെ നമ്മുടെ കരിമീൻ്റെ രുചി, അഷ്ടമുടി കായലിലെ കാറ്റ്, പിന്നെ ഇവിടെ നിന്ന് കിട്ടാൻ പോകുന്ന സാമ്പ്രാണിക്കൊടിയിലെ ചെറിയ ഉപ്പിലിട്ടത്, ഇതെല്ലാം നല്ല കാഴ്ചയും കൗതുകകരങ്ങളുമായ വിശേഷങ്ങളുമാണ്. വാർത്ത നമ്മൾ ഇടവേളകളില്ല, വാർത്തകളിലേക്ക് നമ്മൾ പോകുന്നു. അതിനു മുമ്പ് നവമിയുടെ ഒരു പാട്ടും കൂടെ കേട്ടിട്ട് വരാം അല്ലേ നവമി? ശരി നവമി.
കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺ പൂവേണോ പൂക്കാരാ. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺ പൂവേണോ പൂക്കാരാ. മുകളിൽ ജില്ലി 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 ജിങ്കിലമോടെ മുകിൽ പൂ വിടർത്തും പൊൻകൂട കീഴേ വരില്ലേ നീ വനമാലി, തരില്ലേ താമര താലി തെയ്യാരെ തെയ്യാരെ താരേ. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺ പൂവേണോ പൂക്കാരാ.
Wow, great. നോക്കൂ, ശരിക്കും പറഞ്ഞാൽ ഒരു ടൂർ, ഒരു എക്സ്കർഷൻ പോകുന്നൊരു മൂഡായി കഴിഞ്ഞു നമ്മളല്ലേ. ജനപ്രതിനിധികളുണ്ട്. നമ്മൾ പോകുന്ന ഈ കുഞ്ഞു ബോട്ടിലാണ്, വള്ളത്തിനകത്ത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്. പ്രസിഡന്റ്, പാട്ടൊക്കെ ഓക്കെ അല്ലേ? ആ പാട്ടൊക്കെ ഓക്കെ ആണെന്ന് പ്രസിഡന്റിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, തൃക്കരുവ പഞ്ചായത്തിലെ ആളുകൾ രാഷ്ട്രീയമായ വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർ ഒരുമിച്ച് നിൽക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്ന ഐലൻഡ്, ഇതാ അവിടെയാണ് ആ സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്ന ഐലൻഡ്. എനിക്കൊന്ന് വിപിൻ ആ ക്യാമറ നമുക്ക് അങ്ങോട്ട് കാണിക്കാൻ പറ്റുക എന്നായിരിക്കുന്നു അല്ലേ? അതാണ് സാമ്പ്രാണിക്കൊടി ഐലൻഡ് അല്ലേ? അവിടെ കൊച്ചുകളും അല്ലേ? അതല്ലേ? ആ, അവിടെ ധാരാളം കൊറ്റികൾ കാണാം, ദേശാടന പക്ഷികളുണ്ട്, കൊറ്റികളുണ്ട്. അതിനുള്ളിലൂടെ നടന്നു പോകാൻ പറ്റും നമുക്ക്. അപ്പോൾ നടന്നു പോകാൻ പറ്റുന്ന സ്ഥലമാണ്. നമുക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് ആ സ്ഥലത്തേക്ക് പോകണം. മുട്ടോളം വെള്ളത്തിൽ നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന സാമ്പ്രാണിക്കൊടി ഐലൻഡാണ് അവിടെ. നമുക്ക് അങ്ങോട്ടാണ് പോകുന്നത്. അതിനു മുമ്പ് നമ്മളിപ്പോൾ പോകുന്നത് തോമസ് ഐലൻഡ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അവിടെയാണ് ആൾക്കാരുള്ളത്. ഇവിടെ ആൾക്കാർക്ക് താമസിക്കാൻ കഴിയില്ല, കാരണം അവിടെ കരയില്ല. നമ്മൾ പോകുന്നത് തോമസ് ഐലൻഡിലേക്കാണ്. അനീഷ് എന്തോ പറയാൻ വന്നു. ആ, അനീഷിന്റെ മൈക്കില്ല, അതുകൊണ്ട് അനീഷ് പറയുന്നത് പ്രേക്ഷകർ കേൾക്കത്തില്ല. ആ ആ ത്രിവേണി സംഗമം, ത്രിവേണി സംഗമം നടക്കുന്ന ഒരു സ്ഥലമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അനീഷ് എന്താ പറഞ്ഞ? അനീഷ് പറഞ്ഞ മൈക്കിൽ പറഞ്ഞ കേൾക്കാം.
അല്ല, കല്ലടയാറും അറബിക്കടലും അഷ്ടമുടിക്കായലിൽ സംഗമിക്കുന്ന ത്രിവേണി സംഗമം എന്ന് പറയുന്ന ആ ഈ സ്ഥലത്തിന് ആ ഒരു പ്രത്യേകതയുണ്ട്.
ആ, അതെ അതെ അതെ, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ത്രിവേണി സംഗമമാണ്, ത്രിവേണി സംഗമമാണ് അഷ്ടമുടി എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അഷ്ടമുടിയിലെ കാഴ്ചകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അരുൺ സാറേ അരുൺ സാറേ അരുൺ സാറേ ഈ സാമ്പ്രാണിക്കോടിയുടെ ഒരു ചരിത്രമുണ്ട്.
ആ പറഞ്ഞോ പറഞ്ഞോ. ആ
അതായത് ചാമ്പ്രാണി എന്ന് പറയുന്ന ചൈനീസ് പായ്ക്കപ്പൽ കയറി വരുന്ന സ്ഥലമായിരുന്നു പണ്ടിത്.
ആ
അപ്പം അങ്ങനെയാണ് ചൈനീസ് സാമ്പ്രാണി എന്നുള്ള പേര് വന്നതെന്ന് ചരിത്രത്തിൽ പറയുന്നു.
ഓക്കെ.
അതോടൊപ്പം തന്നെ ഇതുവഴിയാണ് നമുക്ക് ഈ കാണുന്ന kollam തോട് വഴി പോയാൽ ചീനക്കട, ചിന്നക്കട, ചീനക്കടയാണ് ചിന്നക്കടയായി മാറിയത്.
ആ ആ ഓക്കെ.
അതേപോലെ ചീന കൊട്ടാരമുണ്ട്, ധാരാളമായ ചീന വലകളുണ്ട്.
ആ
അപ്പോൾ ചൈനീസ് സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു നമ്മൾ അവിടെ ഈ ചൈനീസ് പായ്ക്കപ്പലുകൾ എടുക്കുന്ന പ്രദേശമായിരുന്നു ഇത്.
ആ
പടപ്പക്കര എന്ന് പറയും ഇതിന്, അങ്ങ് കല്ലടയാറിനോട് ചേർന്ന് പടക്കപ്പൽ പോകുന്ന സ്ഥലമെന്നായിരുന്നു അതിന് പണ്ട് പറഞ്ഞിരുന്നത്.
വാ, അപ്പൊ അങ്ങനെ ഒരു വലിയ ചരിത്രമുള്ള സ്ഥലമാണ് സാമ്പ്രാണിക്കോടി എന്ന് പറയുന്നത്.
അങ്ങനെ വലിയ ചരിത്രമുള്ള ഒരു ചരിത്രമുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ അത്.
അപ്പോൾ ആ സാമ്പ്രാണിക്കോടി ചരിത്രവും പ്രേക്ഷകർ കേട്ടല്ലോ അല്ലേ? അപ്പോൾ അഷ്ടമുടി കായലിൻ്റെ സാംസ്കാരികമായ ചരിത്രപരമായ പ്രാധാന്യമാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ അതിനോടൊപ്പമുള്ള സാമ്പ്രാണിക്കോടി ഐലൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്, തോമസ് ഐലൻഡിൽ പോയതിനു ശേഷം. ഇനി ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട തലക്കെട്ടുകൾ എത്തിക്കാം. വളരെ പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ സംഭവിക്കുന്ന ഒരു നേരമാണ് ഇത്. ചെറുതായിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ ടെൻഷൻ വരുന്നുണ്ട് അല്ലേ? ആ.